ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
കോതമംഗലത്ത് കരിയർ ഗൈഡൻസ് സെമിനാർ നടത്തി. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി നടത്തുന്ന സൗജന്യ ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പാസ്വേഡ് 2024-25 കോതമംഗലം saint George higher secondary സ്കൂളിൽ നടന്നു. ആന്റണി ജോൺ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വിവിധ തലങ്ങളിൽ, ബിരുദവും അതിന് മുകളിലേക്കുമൊക്കെ വിവിധ തലങ്ങളിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ നമുക്കറിയാം, വലിയ ഇപ്പോൾ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും നമുക്ക് ഇപ്പോൾ ഇന്ന ഇന്ന ജോലി എളുപ്പമുള്ളൊരു ജോലി എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയുകയില്ല. പലപ്പോഴും പല ആളുകളുടെയും ഒരു തെറ്റിദ്ധാരണ, നമുക്ക് പലപ്പോഴും നമുക്കുള്ളൊരു പോരായ്മ, നമ്മുടെ കുറവുകളെ സംബന്ധിച്ചാണ് പലപ്പോഴും നമ്മളെല്ലാവരും ചിന്തിച്ചു.
ലാൻഡ് റവന്യൂ തഹസിൽദാർ മായ എം അധ്യക്ഷത വഹിച്ചു. മട്ടാഞ്ചേരി സിസിവൈഎം സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഹസീന വി.എൻ. പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Saint George school manager reverend doctor Thomas Cheruparambil മുഖ്യ സന്ദേശം നൽകി. Ward councillor rinse Roy, PTA president Saji Paul, advocate Kunjumon TK. എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ബിജു ജോസഫ് സ്വാഗതവും കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ രാജേന്ദ്രൻ പോറ്റി നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.